വിലയിൽ തേങ്ങയെ പൊട്ടിക്കുമോ ചിരട്ട? ഇപ്പോൾ തേങ്ങയ്ക്ക് വില കുറഞ്ഞതിനാൽ ചെറിയ മാറ്റം വന്നെങ്കിലും ചിരട്ട വില ഇപ്പോഴും രാജകീയമായി തുടരുന്നു. കാര്യങ്ങളുടെ പോക്ക് കണ്ടിട്ട് ചിരട്ടയും തേങ്ങയും തമ്മിലൊരു മത്സരമുണ്ടാകാൻ സാധ്യതയുണ്ട്. വിപണിയിൽ നിന്ന് വരുന്ന വിവരങ്ങൾ പറയുന്നത് ചിരട്ട കൈവിട്ടു പോയെന്നാണ്. തേങ്ങയെടുത്തു കഴിഞ്ഞാൽ അടുപ്പിലേക്കും പറമ്പിലേക്കും വലിച്ചെറിയുന്ന കാലമൊക്കെ ചിരട്ടയുടേത് കഴിഞ്ഞു. ഒരു കിലോ ചിരട്ടയുടെ വില കേട്ടാൽ ഞെട്ടുന്ന വിലയിലേക്കാണ് എത്തിയിരിക്കുന്നത്. പാഴ്വസ്തുക്കൾ ശേഖരിക്കുന്നവർ പ്ലാസ്റ്റിക്കിനും പേപ്പറിനും മുമ്പേ ചോദിക്കുന്നത് ചിരട്ടയുണ്ടോ എന്നാണ്. ഒരു കിലോ ചിരട്ട 31 രൂപയ്ക്കാണ് മൊത്ത കച്ചവടക്കാർ ചെറുകിട കച്ചവടക്കാരിൽ നിന്ന് ചിരട്ട സംഭരിക്കുന്നതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അതേസമയം ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻപുറത്തെ ആക്രി കടകളിൽ 20 രൂപ മുതൽ വില ലഭിക്കുന്നുണ്ട്. പാലക്കാട്ടു നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്ത കച്ചവടക്കാരാണ് ഇത് സംഭരിച്ച് കൊണ്ടുപോകുന്നത്. ചിരട്ടക്കരി ഉൽപ്പാദിപ്പിക്കുന്ന നിരവധി സ്ഥാപനങ്ങളുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ നിർമ്മാണത്തിന് ഇത് ഒരു പ്രധാന ഘടകമാണ്. ഇതിനൊപ്പം പുറമെ പഴച്ചാർ, പഞ്ചസാര, വെള്ളം എന്നിവ ശുദ്ധീകരിക്കുന്നതിന് ചിരട്ടക്കരി ഉപയോഗിക്കാറുണ്ട്. ഓൺലൈനിൽ കൗതുക വസ്തുവായി രൂപമാറ്റം വരുത്തിയ രണ്ട് ചിരട്ടകൾക്ക് 349 രൂപ വരെയാണ് വില. ഡിസംബർ 2025-ലെ ചിരട്ട വില സംബന്ധിച്ച് കൃത്യമായ റിപ്പോർട്ടുകൾ ലഭ്യമല്ലെങ്കിലും 2025 മെയ് മാസത്തിലെ മാധ്യമ റിപ്പോർട്ട് പ്രകാരം ചിരട്ടയ്ക്ക് മൊത്ത വില കിലോയ്ക്ക് ഏകദേശം 31 രൂപയാണ്. ഈ വില 2026 ജനുവരിയിൽ മാറ്റം വന്നിരിക്കാം. കാരണം ചിരട്ടയുടെ ലഭ്യതയും ആവശ്യകതയും മാറിക്കൊണ്ടിരിക്കും. സംസ്ഥാനത്ത് ചിരട്ടയുടെ വില സ്ഥലവും അളവും അനുസരിച്ച് വ്യത്യാസപ്പെടുന്നു. മൊത്തമായി കിലോയ്ക്ക് 10 മുതൽ 30 രൂപയോ അതിൽ കൂടുതൽ ലഭിക്കും. ഓൺലൈനിൽ 3 കിലോ പാക്കറ്റിന് 200 മുതൽ 230 രൂപ വരെ വിലയുണ്ട്. ഏറ്റവും കൂടുതൽ വില ലഭിക്കുന്നത് ഓൺലൈൻ വിപണിയിലാണ്. ഒരു കിലോ ചിരട്ടയ്ക്ക് നാട്ടിൻപുറത്തെ ആക്രിക്കടകളിൽ 20 രൂപ മുതൽ ലഭിക്കുന്നുണ്ട്. പാലക്കാട്ടു നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന മൊത്തക്കച്ചവടക്കാരാണ് ഇത് സംഭരിച്ച് കൊണ്ടുപോകുന്നത്. കാഞ്ഞിരപ്പള്ളിയിലെ ആക്രിക്കടയിൽ നിന്ന് ഒരു മാസം 4 ലോഡ് ചിരട്ട കയറ്റി അയക്കുന്നുണ്ട്. ചിരട്ട ഷെൽ കപ്പിന് ഒരെണ്ണത്തിനാകട്ടെ 1250 രൂപ മുതലാണ് വില. ഇവയെല്ലാം വ്യാവസായിക അടിസ്ഥാനത്തിൽ ചിരട്ടയ്ക്ക് ആവശ്യക്കാർ ഏറുന്നതിന് കാരണമാകുന്നു.